അവനോ മുഖമാണെങ്കിൽ അദ്ദേഹത്തിന് അന്ന് വേറൊരു കശുവണ്ടി മുഖം എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു വിധത്തിലും സിനിമയ്ക്ക് ഒരു സുന്ദരൻ എന്ന് പറയാൻ പറ്റുന്ന Mohanlal അല്ല. കയ്യും കെട്ടിയെന്ന് പുള്ളി എന്നെ ദേഷ്യത്തോടൊരു നോട്ടം, എന്താണിത് പോണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ഇപ്പോൾ വണ്ടി പോയി, വണ്ടി വരാൻ വീണ്ടും ഒരു 5 മിനിറ്റ് വൈകി. അപ്പോൾ ഇതൊക്കെ പുള്ളിക്ക് ഇതൊക്കെ അരോചകമായിട്ട് തോന്നുന്നൊരു സാധനമാണ്. മുകേഷിനെയൊക്കെ രാവിലെ അണിയിച്ചൊരുക്കി നമ്മളെ ലൊക്കേഷനിൽ കൊണ്ടേ കുറച്ച് പാടുപെടും.
Mohanlal സാറിന്റെ ആദ്യത്തെ നായകൻ,
ആദ്യത്തെ നായകനെന്നല്ല, ഞങ്ങളെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. ഞാൻ എൻ്റെ വീഡിയോ ലൈബ്രറിയൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ, അതിനൊക്കെ എത്രയോ മുമ്പ് ഞാൻ Mohanlal ഇനെ കാണുന്നത് 80-ൽ. അദ്ദേഹം ആദ്യമായിട്ട് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ റിലീസായിട്ടില്ല. റിലീസാകുന്നതിന് മുമ്പ് Mohanlal അവിടെ ഉദയ സ്റ്റുഡിയോയിൽ വന്ന് അവിടെ ഒരു പൊടി വില്ലനായിട്ട് സഞ്ചാരി എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിക്കാൻ വരുന്നു.
ജയന്റെ കൂടെ.
അപ്പം ഞാൻ നോക്കുമ്പോൾ തടിച്ച്, നല്ല തടിയുണ്ട് Mohanlal അന്ന്, തടിച്ച് മുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചുരുണ്ട മുടി ഇങ്ങനെ കവിഴം വരെ കിടക്കുന്ന മുടിയായിട്ട് ഒരു ഒരു നമ്മുടെ ആ ഒരു ഉണക്ക മനുഷ്യൻ.
ഒരു ഉണക്ക മനുഷ്യൻ.
അവനോ മുഖമാണെങ്കിൽ അദ്ദേഹത്തിന് അന്ന് വേറൊരു കശുവണ്ടി മുഖം എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു വിധത്തിലും സിനിമയ്ക്ക് ഒരു സുന്ദരൻ എന്ന് പറയാൻ പറ്റുന്ന Mohanlal അല്ല. പക്ഷേ ഞങ്ങൾ തമ്മിലവിടെ സംസാരിച്ചു വന്നപ്പോൾ സമപ്രായക്കാരാണ്, ഞങ്ങൾ സുഹൃത്തുക്കളായി. അപ്പോൾ അങ്ങനെ അത്രയും അടുപ്പം എനിക്ക് 80 മുതൽ Mohanlal ആയിട്ടുണ്ട്. പിന്നെ 89-ലാണ് ശരിക്കും ആ സിനിമ എടുക്കുന്നത്, കിരീടം എടുക്കുന്നത്. അപ്പോൾ ആ ഒരു അടുപ്പം ഉണ്ടായിരുന്നു കൊണ്ടായിരിക്കും Mohanlal ഡേറ്റൊക്കെ തന്നത്.
സാറിന് ആകർഷിച്ചൊരു പ്ലസ് പോയിന്റ് എന്താ Mohanlal ഇന്റെ?
Mohanlal ഇൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ട് വളരെ ഡെഡിക്കേറ്റഡായിട്ട് ഈ സിനിമയെ അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം രാവിലെ നമ്മളൊരു 6 മണിക്ക് ഷോട്ട് വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരുമാതിരി താരങ്ങളൊന്നും ആരും 6 മണിക്ക് എത്തില്ല. Mohanlal 6 മണിയെന്ന് പറഞ്ഞാൽ ഡോട്ട് ഓൺ ടൈം 6 മണിക്കുണ്ടാവും. ഞാൻ ഈ ഷോ ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, Mohanlal ഇൻ്റെ ഒരു നാടകം ഞാൻ ചെയ്തിരുന്നു, ഛായാമുഖി, ബാംഗ്ലൂരിൽ. ഇതേപോലെ രാവിലെ 9 മണിയായി കഴിഞ്ഞപ്പോഴേക്കും ലാലു പറഞ്ഞു, അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് ഒരേ ഹോട്ടലിൽ താമസിക്കുന്നത്, ലീല പാലസിൽ. അപ്പോൾ രാവിലെ രാത്രി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിടുന്ന സമയത്ത് എങ്ങനെയാണ് രാവിലത്തെ പരിപാടി? ഞാൻ പറഞ്ഞു, ലാലു ഒരു 9 മണിയാകുമ്പോഴേക്കും താഴെ വന്ന് നിന്നാൽ മതി, അല്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ വിളിക്കണം. ഏയ് ഇല്ല ഇല്ല, മോർണിംഗ് I will be there എന്ന് പറഞ്ഞു. ഞാൻ മുറിയിൽ നിന്ന് എത്താനായിട്ട് 9:05 ഒരു 5 മിനിറ്റ് വൈകി. ഞാൻ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച Mohanlal അവിടെ വന്ന് നിൽക്കുകയാണ്. കയ്യും കെട്ടിയെന്ന് പുള്ളി എന്നെ ദേഷ്യത്തോടൊരു നോട്ടം, എന്താണിത് പോണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇപ്പോൾ വണ്ടി പോയി, വണ്ടി വരാൻ വീണ്ടും ഒരു 5 മിനിറ്റ് വൈകി. അപ്പോൾ ഇതൊക്കെ പുള്ളിക്ക് ഇതൊക്കെ അരോചകമായിട്ട് തോന്നുന്നൊരു സാധനമാണ്. കാരണം അത്രയും സിൻസിയറായിട്ട് പങ്ക്ച്വലായിട്ട് കാര്യങ്ങൾ നോക്കുന്നൊരു വ്യക്തിയാണ് Mohanlal. പിന്നെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇൻഡസ്ട്രിയിൽ ഇത്ര ഡെഡിക്കേഷനോടുകൂടി, ഞാൻ നേരത്തെ പറയാൻ വന്നൊരു കാര്യമുണ്ട്. അത് ആ സഞ്ചാരി എന്ന് പറയുന്ന പടത്തിലൊക്കെ അഭിനയിച്ച ആ സമയത്ത് ഞങ്ങൾ ഒരുമിച്ചെന്ന് ഇയാളുടെ അന്നത്തെ വലിപ്പമൊന്നും എനിക്കറിയില്ലല്ലോ, ഈ മനുഷ്യൻ ഇത്രയും വളരുന്നൊന്നും എനിക്കറിയില്ലല്ലോ. ഞങ്ങളൊക്കെ ഒരുമിച്ച് വണ്ടിയിൽ പോകുന്നു, തിരിച്ചു വരുന്നു, ഭയങ്കര ആഘോഷമായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങളുടെ കൂട്ടത്തിലൊരു ഡാൻസ് അറിയാവുന്ന റാണ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അതിലിടയ്ക്കിടയ്ക്ക് ഡാൻസൊക്കെ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ എടുക്കുമ്പോഴേക്കും ലാലു പറഞ്ഞു, എനിക്ക് കുറച്ച് ഡാൻസ് പഠിക്കണം എന്ന് പറഞ്ഞു. അത് നമ്മുടെ ഇൻ്റർവെൽ ബ്രേക്ക് സമയത്തൊക്കെ ഈ റാണ പോയി സ്റ്റെപ്സൊക്കെ പറഞ്ഞു കൊടുക്കും, സ്റ്റെപ്പ് ചെയ്തൊക്കെ. ഇത് വേറെ എത്ര പേര് അതിന് മെനക്കെടും.
ആരും മെനക്കെടുത്തില്ല.
ആരും മെനക്കെടില്ല. അത് അന്ന് പുള്ളി വളരണം എന്നൊരു ചിന്തയുള്ളത് കൊണ്ടും അതിനു വേണ്ടിയുള്ള ആ ഒരു ഡെഡിക്കേഷനും ആണ് ഞാൻ ഈ പറഞ്ഞു പോകുന്നത്. അത് Mohanlal ഇനേ ഉള്ളൂ കേട്ടോ, സത്യം പറയണം.
എന്നാ നെഗറ്റീവ് കാണുമല്ലോ ഏത് മനുഷ്യൻ നെഗറ്റീവ്. അപ്പൊ സാറിന് നെഗറ്റീവ് പറയാൻ പറ്റുമെങ്കിൽ ഏതായിരിക്കും പറയുന്നത്?
നെഗറ്റീവ് വേറൊന്നുമല്ല, നെഗറ്റീവ് ലാലിന് ഈ പറഞ്ഞ വളരെ ഇത്രയും നമ്മൾ 3-4 പേരൊക്കെ നിൽക്കുന്ന സ്ഥലത്താണെങ്കിൽ ലാല് ഇത്രയും രസികനായൊരു വ്യക്തിയില്ല. ഇപ്പോൾ രണ്ടോ മൂന്നോ പേരൊക്കെ വൺ ടു വണ്ണൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ഭയങ്കര രസമാണ് പുള്ളി. പക്ഷേ അതേസമയം ഒരു 5-6 അങ്ങ് ആൾ കൂടിക്കഴിഞ്ഞാൽ പുള്ളി അങ്ങൊന്നും ഉൾവലി, ഇറിറ്റേഷനല്ല, അയ്യോ മുഖത്തൊന്നും കാണിക്കില്ല കേട്ടോ.
ഇറിറ്റേഷൻ ഉണ്ടാവും.
അയ്യോ ഇത്രയും ഡിപ്ലോമസി എന്നൊക്കെ പഠിക്കണമെങ്കിൽ Mohanlal ഇന് പഠിക്കണം. ആ മനുഷ്യൻ പിന്നെ അത് കഴിഞ്ഞ് വാ തുറക്കുന്നത് കുറച്ച് കുറയും.
ആൾക്കൂട്ടത്തിൽ പോയ പമ്പല്ലോ.
ആൾക്കൂട്ടത്തിൽ പോയാൽ പുള്ളി കുറച്ച് ഷൈയാണ്.
ഷൈ ആണ് അല്ലേ?
അതാണ് അതിൻ്റെ കറക്റ്റ് വാക്ക്.
ഇപ്പോഴും അങ്ങനെയാണല്ലേ സാറേ? അല്ലേ?
ഇപ്പോഴും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെ ആ ഒരു നേച്ചർ പുള്ളിക്കുണ്ട്. പക്ഷേ ഈ നടനൊരു ക്യാമറയുടെ മുമ്പിൽ വന്ന മുമ്പിൽ 5000 പേരോ 10,000 പേരോ നിന്നാലും അവിടെ Mohanlal വേറെ ആളാണ്. പക്ഷേ നമ്മൾ പേഴ്സണൽ ലെവലിൽ Mohanlal ഇപ്പോൾ ഈവൻ നമ്മുടെ പല മീറ്റിങ്സിനും ചെല്ലുമ്പോൾ Mohanlal അധികം സംസാരിക്കുന്ന നമ്മൾ കാണില്ലല്ലോ. കാരണം അവിടെയൊക്കെ സംസാരിക്കാൻ പുള്ളിക്ക് ആ താല്പര്യമില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു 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 എന്താ പറയുക, ഒരു കുറവ് പുള്ളിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഇത്രയും വലിയൊരു മനുഷ്യനല്ലേ, പത്മശ്രീ കേണൽ ഒക്കെ ആയ ഒരു വ്യക്തി. പക്ഷെ പുള്ളിക്കും പുള്ളിയുടേതായിട്ടുള്ള ഒരു ചെറിയ ഇത് കാണുമല്ലോ, പോരായ്മ
ചെപ്പുകിലുക്കുന്ന ചങ്ങാതി, അതിൽ മുകേഷും ജഗദീഷും
മുകേഷ്
രണ്ടുപേരുടെയും.
രണ്ടുപേരുടെ പ്ലസും പോസിറ്റീവ്.
മുകേഷിനെയൊക്കെ രാവിലെ അണിയിച്ചൊരുക്കി നമ്മളെ ലൊക്കേഷനിൽ കൊണ്ട് കുറച്ച് പാടുപെടും. അതിൻ്റെ ഒരു തമാശ രൂപേണ പറയുകയാണെങ്കിൽ പുള്ളി രാവിലെ എനിക്ക് തോന്നുന്നത് എഴുന്നേറ്റ് വരാൻ തന്നെ കുറച്ച് താമസം എടുക്കും. അത് കഴിഞ്ഞാൽ പുള്ളി ഭയങ്കര ലാഘവത്തോടെ അന്ന് സരിതയാണ് അന്ന് സമയത്തുണ്ടായിരുന്നത്, വൈഫ് സരിതയായിരുന്നല്ലോ. അപ്പോൾ സരിതയായിട്ടും കൊച്ചുമായിട്ടൊക്കെ കളിച്ച് വർത്താനൊക്കെ പറഞ്ഞ് പതുക്കെ പുള്ളി 9 മണിക്കൊക്കെ വരുള്ളൂ. അപ്പം നമുക്കറിയാവുന്നതുകൊണ്ട് 9 മണിക്കേ പുള്ളിയുടെ ഷൂട്ട് നമ്മൾ വയ്ക്കുള്ളൂ. ജഗദീഷാണെങ്കിൽ കണ്ട് പഠിക്കേണ്ട ഒരു വ്യക്തിയാണ് പുള്ളി. നമ്മുടെ ഒരു 6 മണിയെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ എന്നെ വിളിച്ചെടുപ്പിക്കും, ദിനേശേ 5 മണിയായി എഴുന്നേറ്റോ. ഇതാണ് ജഗദീഷ്. അതുപോലെ തന്നെ പുള്ളിയെ ഞാൻ ഈ ജഗദീഷിനെ കൊണ്ട് കുറേ എൻ്റെ ഒട്ടുമുക്കാൽ പടങ്ങളിൽ പുള്ളി ഉണ്ടായിരുന്നു.
ഒരുപാട് സിനിമകളുണ്ട്.
ഷോ ചെയ്യാൻ പോകുമ്പോഴും ജഗദീഷിനെ ഞാൻ അസറ്റായിട്ട് കാണുന്ന വ്യക്തിയാണ്. കാരണം എന്നറിയാമോ, നമ്മുടെ കൂടെ നിൽക്കും.
എനർജി
നമ്മുടെ അതിനകത്ത് എന്തെങ്കിലും നമ്മുടെ ഒരു പോരായ്മയുടെ ദിനേശേ അത് ശരിയല്ല കേട്ടോ, ഇതും കൂടെ അടിയണം കേട്ടോ, അത് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞാൽ നമുക്കൊരു മാർഗ്ഗനിർദ്ദേശം തരാനായിട്ട് ഒരു സിൻസിയർ ഫ്രണ്ടാണ് പുള്ളി.
ഭയങ്കര ചാടിച്ചടിക്കും അല്ലേ?
അതുകൊണ്ട് ജഗദീഷ് അന്നും ഇന്നും എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തായി. പിന്നെ നമുക്കൊക്കെ ഒരു കഷ്ടകാലം വരുമല്ലോ, ആ കഷ്ടകാലത്ത് വരുമ്പോൾ ഞാൻ ആ ചിരിക്കൊടുക്കാൻ സിനിമയ്ക്ക് എടുക്കുമ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ഒരു പൈസ പോലും ചോദിച്ചിട്ടില്ല. വന്നു അഭിനയിച്ചു, അന്ന് 10-25 ദിവസം ഉണ്ടായിരുന്നു, അങ്ങ് പോയി എന്നല്ലാതെ അറിഞ്ഞ് സഹായിച്ചത്.
നമ്മുടെ കഷ്ടപ്പാട് അറിഞ്ഞ് സഹായിച്ചതാ.
അങ്ങനെ ചെയ്യുന്ന വളരെ കുറച്ച് പേര്. അതേപോലെ ഒരു വ്യക്തിയാണ് ജഗതി കേട്ടോ.
ആ
ഓ, ജഗതിയെ ഇപ്പോൾ ചേട്ടനൊക്കെ അവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും, വിഷമം തോന്നും. കാരണം ആ മനുഷ്യനൊക്കെ എത്രത്തോളം മനുഷ്യത്വം എന്നോട് കാണിച്ചിട്ടുണ്ട്, പലരോടും കാണിച്ചിട്ടുണ്ട്. എനിക്കറിയാം, കഥകൾ പറയുകയാണെങ്കിൽ നമ്മൾ നീണ്ടു നീണ്ടു പോകും. പക്ഷേ അതല്ല, അങ്ങനത്തെ ഒരു നടനും ഇത്രയും നല്ലൊരു വ്യക്തിക്ക് ഇങ്ങനൊരു പോരായ്മ വന്നപ്പോൾ, പോരായ്മയല്ല, എന്താ പറയുക, ഒരു ആക്സിഡൻറ്റ് വന്ന് ഇതൊക്കെ വന്നപ്പോൾ നമ്മളത് നെഗറ്റീവായിട്ടല്ല, അതിനെ പോസിറ്റീവായിട്ട് തന്നെ കാണണം. കാരണം അത്രയും ജീവിച്ച വ്യക്തിയാണ് അദ്ദേഹം, വളരെ പോസിറ്റീവായിട്ട് തന്നെ.
അടുത്ത നായകനാരാ?
ജഗദീഷിന്റെ നെഗറ്റീവോ? നെഗറ്റീവ് ഉണ്ടാവുമല്ലോ.
നെഗറ്റീവ് കുറച്ച് സെൽഫിഷാണ് കേട്ടോ ജഗദീഷേ, കേട്ടല്ലോ. അല്ല, പക്ഷേ ആ സെൽഫിഷ് ആണെങ്കിൽ പോലും ആരെയും ഉപദ്രവിക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി പുള്ളിക്കില്ല. പുള്ളിയെ പറ്റി പൊതുവെ വന്നിരുന്ന പുള്ളി എന്താണെന്നറിയാമോ, അത് നന്നാക്കാൻ വേണ്ടിയിട്ട് പുള്ളി മാക്സിമം അതിനെ കോപ്പറേറ്റ് ചെയ്യും.
പുള്ളിയുടെ ഒരു ക്യാരക്ടറും പുള്ളിയുടെ സംഭവങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്യണം. പലയിടത്ത് ക്ലാഷിലൊക്കെ നന്നായിട്ട്.
അപ്പോൾ പക്ഷേ അത് ചിലർ അത് ഒരു നെഗറ്റീവായിട്ട് കാണുന്നുണ്ട്. എന്നാൽ പോലും ഞാൻ ഈ രണ്ട് വശവും പുള്ളിയുടെ മനസ്സിലാക്കിയ ഒരു വ്യക്തി നിലയ്ക്ക് പുള്ളി നന്നായിട്ടറിയാം. പുള്ളി എനിക്ക് ഗുണം ചെയ്തിട്ടേ ഉള്ളൂ. ഞാൻ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ക്യാരക്ടർ ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്നൊന്നും ഒരിക്കലും പുള്ളി എൻ്റെ അടുത്ത് വാശി പിടിച്ചിട്ടില്ല. അപ്പോൾ പക്ഷേ എന്നാലും ഒരു പുള്ളിയുടെ വർക്കിനോടുള്ള സിൻസിയറിറ്റി ഉണ്ടാകാം. എൻ്റെ ക്യാരക്ടറിൽ ഞാൻ ഇങ്ങനെ ഡയലോഗ് കൂടെ പറയട്ടെ എന്ന് പറയുമ്പോൾ മറ്റൊരാൾക്ക് ചിലപ്പോൾ ഒഫൻഡഡ് ആവും, അങ്ങനെ വരാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ജഗതിയുടെ കാര്യം പറഞ്ഞില്ലേ, ഒരു കോമ്പിനേഷൻ നടക്കുകയാണ്, അതിനകത്ത് ജഗതിക്ക് ഡയലോഗ് ഇല്ലെന്ന് വെച്ചോ. അതേസമയം നമ്മൾ ഇവിടെ നിന്ന് തകർത്ത് അഭിനയിക്കുന്നു, മമ്മൂട്ടി അഭിനയിക്കുന്നു, Mohanlal അഭിനയിക്കുന്നു, ഞാൻ അഭിനയിക്കുന്നു, എല്ലാം നമ്മൾ ഭയങ്കര ഡയലോഗും ആക്ഷനും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ജഗതി അവിടെ ഡയലോഗൊന്നും ഇല്ലാത്തൊരു വ്യക്തി അവിടെ നിന്ന് he he എന്ന് പറഞ്ഞ എന്തോ ഒരു സാധനം കാണിച്ചാൽ മതി, ശ്രദ്ധ മുഴുവൻ അങ്ങോട്ട് പോകും.
ശ്രദ്ധ അങ്ങോട്ട് പോകും.
അതാണ് ജഗതിയുടെ ഒരു കഴിവ്. അപ്പോൾ എന്ന് വെച്ചുകൊണ്ട് പുള്ളി മോശക്കാരനെ നമുക്ക് പറയാൻ പറ്റില്ല. അവിടെയാണ് ഒരു മിടുക്കെടുക്കുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ.